ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല വീർത്ത പൂരിയാണ് ഞാനിന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി എലൈറ്റിൻ്റെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം മൊത്തമായിട്ട് തന്നെ ആദ്യം തന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയെ. അപ്പോഴാണ് എനിക്ക് നല്ല പൂരിയായിട്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അത് ഇതുപോലെ കൈ വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ മൈദയോ പഞ്ചസാരയോ ഒന്നും ഇതിനകത്തേക്ക് ചേർത്തിട്ടില്ല. അല്ലാണ്ട് തന്നെ നമുക്ക് നല്ല വീർത്ത പൂരിയായിട്ട് ഇത് കിട്ടും. ഇതുപോലെ ഇനി കൈത്തണ്ട വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കും. അപ്പോൾ കറി ഉണ്ടാക്കുന്ന സമയം വരെ ഇതിന് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങ് വെക്കുവേ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് പൂരി കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ലൈക്ക് ബട്ടണിൽ ഒരു ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ അടച്ചു വെക്കാം നമുക്ക്. ഇനി ഇതിനകത്തേക്ക് വേണ്ട കടലക്കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് കടല തലേ ദിവസം തന്നെ ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ തേങ്ങാ പാൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു കടലക്കറിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും തേങ്ങ അരച്ച കറി മടുപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഞാൻ കുക്കറിലേക്ക് തന്നെയാണ് ഇടുന്നത്. ഒരു സവാളയുണ്ട്, ഒരു തക്കാളിയുണ്ട്, ഒരു പച്ചമുളകുണ്ട്. അതെല്ലാം ഇതുപോലെ കുനുകുനേ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അതിൻ്റെ കൂടെ ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഒരു വെളുത്തുള്ളി ചേർത്താൽ നല്ല ഒരു ഇതാണ്. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് ഇത് കുക്കറിലേക്ക് അപ്പാടെ തന്നെ മൊത്തമായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുഴഞ്ഞു പോവോ വെന്ത് പോവോ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഉപ്പ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം അടച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ വിസിൽ വേണ്ടത് അത്രയും വിസിലടിക്കാം. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് വേണ്ട തേങ്ങ ഇതുപോലെ ഒരു ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ഭാഗം മാത്രം മതിയേ. ഒരു തേങ്ങയുടെ പകുതി അത് ഇതുപോലെ ചിരവി എടുത്തിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഒന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം വാരി അങ്ങ് വിതറുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. അതിന് മുന്നേ ഇതിനകത്തേക്ക് കുറച്ച് കടലയുടെ വെള്ളം ഉണ്ടാവില്ലേ, അത് കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളൊന്നും കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഈ സമയത്ത് പൊടികളുടെ പച്ചച്ചുവയെല്ലാം നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി കടല മൊത്തമായിട്ട് തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കടലയും അതിനകത്തുള്ള വെള്ളവും മസാലയും എല്ലാം പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു മാറ്റി വെച്ച രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ എല്ലാ തിളയെല്ലാം വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആ ലൈക്ക് ബട്ടണിൽ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് കുറുകി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി പൂരിക്ക് ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്. അധികം മസാലകളുടെ ഒരു കുത്തും ഇല്ലാത്ത നല്ലൊരു കറിയാണ്. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി, നമുക്ക് നല്ലതായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഉണ്ടാക്കിയിട്ട് ഒന്ന് കമൻറ്റ് അയക്കണേ.
ഇനി അടുത്തതായിട്ട് പൂരിയാണ്. പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് ആ സമയം വരെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂരി ഇനി രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്നും കൂടെ ഞാനൊന്ന് ഇതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്ത പൂരിയെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ചെറിയൊരു ചീനച്ചട്ടിയിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ചെറിയ പൂരിയായിട്ട് എടുക്കുന്നത്. അതിന് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുവിക്ക് എവിടെയോ ഇവിടെ ഞങ്ങളുടെ ബാക്കിലൊരു തോടുണ്ട്, അങ്ങോട്ടേക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ബഹളത്തിനിടയിലാണ് ഈ പൂരിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി ഓടിപ്പോയി അവനെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതുപോലെയെല്ലാം ഞാൻ റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്താണ് എടുക്കേണ്ടത്. അങ്ങനെ ഇതുപോലെ എല്ലാം റൗണ്ട് ഷേപ്പിൽ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി പരത്തിയെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് എല്ലാം അടച്ചു വെക്കുക. പൂരിയുടെ ബോൾസ് എല്ലാം അടച്ചു വെച്ചിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഇതുപോലെ വിതറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു ബോൾസ് എടുക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ളതെല്ലാം അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവുക. ഇതുപോലെ എന്നിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നിങ്ങൾ നല്ല ഷേപ്പിൽ പരത്തിയെടുക്കുന്ന ആളാണെങ്കിൽ അങ്ങനെ എടുത്തോളൂ. അപ്പോൾ ഞാൻ അത്ര വലിയ ഷേപ്പൊന്നുമില്ല കേട്ടോ, പക്ഷേ പൂരി നല്ല പെർഫെക്റ്റ് ആയിരിക്കും. ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് പൂരി ഉണ്ടാക്കുന്ന സമയത്ത് അധികം കട്ടി ഉണ്ടാകാൻ പാടില്ല, എന്നാൽ അധികം നേർത്തതും ആവാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ഇതിങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഇതിനകത്തുള്ള പൊടികളെല്ലാം ഒന്ന് തട്ടി കൊടുക്കണേ. അങ്ങനെ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഈ വിധത്തിൽ തന്നെ നമുക്കൊന്ന് ഇതാക്കി ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു പൂരിയായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാ പൂരിയും ഞാൻ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും എടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പൂരി നല്ല ചൂടോടുകൂടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് മാത്രം ഇത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ പൂരി പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണയിലേക്ക് വേണേൽ പൂരി ഇടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കിതുപോലെ വീർത്ത് കിട്ടില്ല. നിങ്ങൾ നോക്കൂ, നല്ല അതായത് പെർഫെക്റ്റ് ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ട് പൊന്തി വന്നതിന് ശേഷം മാത്രമേ അടുത്ത വശം തിരിച്ചിടാൻ പാടുള്ളൂ. ഇതുപോലെ നമുക്ക് എല്ലാ പൂരിയും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അയക്കണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത റെസിപ്പി ഏതാ വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യാവോ. അപ്പോൾ ഇതുവരെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാ പൂരിയും ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുക്കട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.